നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന അര സെന്റിമീറ്റർ മാത്രമുള്ള പുസ്തകവുമായി Guinness Sattar Adoor. ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകൾ, അഞ്ച് മില്ലിമീറ്റർ നീളം, അഞ്ച് മില്ലിമീറ്റർ വീതി, അഞ്ച് മില്ലിമീറ്റർ ഘനം, തൊണ്ണൂറ് മില്ലിഗ്രാം തൂക്കം. ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് എഴുപത്തിരണ്ട് പേജും എഴുപത് ഭാഷയിൽ കഥയുമുള്ള അമ്പത്തിയൊന്ന് പുസ്തകങ്ങൾ. അര സെന്റിമീറ്റർ മാത്രം നീളവും വീതിയും ഘനവും വെറും തൊണ്ണൂറ് മില്ലിഗ്രാം തൂക്കവുമുള്ള എഴുപത് ഭാഷകൾ ഉൾക്കൊള്ളുന്ന നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന സാൾട്ട് എന്ന മൾട്ടി ലാംഗ്വേജ് കഥാസമാഹാരവുമായി മിനിയേച്ചർ പുസ്തകങ്ങളുടെ പ്രചാരകൻ Guinness Sattar Adoor വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ്. ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിനെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളാക്കി എഴുപത്തിരണ്ട് പേജുകൾ വീതമുള്ള അമ്പത്തിയൊന്ന് പുസ്തകങ്ങൾ എന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഇത്തിരി കുഞ്ഞൻ പുസ്തകം ഫാരിസ് കോട്ടോൾ രൂപകൽപ്പന ചെയ്ത് ഷംല ഫഹദ് ബൈൻഡിംഗ് നിർവഹിച്ച് കുന്നംകുളത്തെ പവർ ഓഫ്സെറ്റാണ് പ്രസിദ്ധീകരിച്ചത്. തലക്കെട്ടടക്കം പന്ത്രണ്ട് അക്ഷരങ്ങൾ മാത്രം വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ കഥയായി കണക്കാക്കുന്ന സത്താർ തന്നെ എഴുതിയ ഞാനൊരു കടലായിരുന്നു ഉപ്പ് എന്ന കഥ ഇംഗ്ലീഷിലേക്കും പിന്നീട് അഞ്ച് ഇന്ത്യൻ ഭാഷകളിലേക്കും അറുപത്തിമൂന്ന് വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തു.
ഇതൊരു എ ഫോർ ഷീറ്റ് പേപ്പറാണ്. അപ്പോൾ നമുക്ക് ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിനെ എത്ര പേജാക്കാമെന്ന് ചോദിച്ചാൽ സാധാരണ ഒരു പന്ത്രണ്ട് പേജ് അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് പേജ് എന്നൊക്കെയാണ് പറയാം. പക്ഷേ ഈ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ കൊണ്ട് അതിനെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേജാക്കിക്കൊണ്ടാണ് എഴുപത്തിരണ്ട് പേജ് വീതമുള്ള അമ്പത്തൊന്ന് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതലാണ് വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ മിനിയേച്ചർ പുസ്തകങ്ങൾ ഉണ്ടാക്കുക, സൗജന്യമായി നൽകുക എന്നുള്ള ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നത്. എൻ്റെ സുഹൃത്തുണ്ട് ഫഹദ്, അദ്ദേഹത്തിൻ്റെ കുന്നംകുളത്തെ പവർ പ്രസ്സാണ് എൻ്റെ ഇത്രയും പുസ്തകങ്ങളെല്ലാം ഇറക്കിത്തരുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ഫാരിസ് കോട്ടോലാണ് ഇതിൻ്റെ എല്ലാം ഡിസൈനിങ്ങും ഒക്കെ ചെയ്തു വരുന്നത്.
ഒരു പേജിൽ ഒരു ഭാഷയിലുള്ള കഥ എന്ന തരത്തിലാണ് പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്. British Library, Library of Congress Washington, Shanghai Library, Vatican തുടങ്ങി ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മുപ്പത്തിയഞ്ച് ലൈബ്രറികളിലേക്ക് കോപ്പികൾ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു ക്രിസ്റ്റൽ കൽക്കണ്ടത്തിന്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഈ വിസ്മയ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിൽ വായിക്കുവാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം രണ്ടായിരത്തി പന്ത്രണ്ടിലെ വായനാ ദിനത്തിൽ സത്താർ തന്നെ പുറത്തിറക്കിയ ഒരു സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയും ഘനവുമുള്ള അറുപത്തിയാറ് ഭാഷാ കവിതകൾ ഉൾക്കൊണ്ട നിരവധി വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള വൺ എന്ന കവിതാ സമാഹാരമാണ്. ഒരു വ്യാഴവട്ടം പിന്നിടുമ്പോൾ സത്താർ ആദൂർ സ്വന്തം പേരിലുള്ള റെക്കോർഡ് അര സെന്റിമീറ്റർ മാത്രമുള്ള ഈ പുസ്തകത്തിലൂടെ തിരുത്തിക്കുറിക്കുകയാണ്.